സന്തോഷ് ഏച്ചിക്കാനത്തിൻ്റെ ബിരിയാണി ജീവനുറ്റ 7 കഥകളുടെ സമാഹാരം. വർഷങ്ങൾക്ക് മുന്നേ പാഠപുസ്തകത്തിൽ കൊമാല എന്ന കഥയാണ് ആദ്യമായി വായിച്ച ഇദ്ദേഹത്തിൻ്റെ കഥ. കഥയുടെ അവതരണ ശൈലി അന്നേ മനസ്സിൽ പതിഞ്ഞതാണ്. ചെറുകഥകളേക്കാളേറെ നോവലുകളോട് പ്രിയമായതുകൊണ്ടാവാം ഇന്നാൾ വരെയായിട്ടും ഇദ്ദേഹത്തിൻ്റെ തന്നെ മറ്റൊരു കഥ വായിക്കാനിടവരാഞ്ഞത്. ഇന്നിപ്പോൾ ബിരിയാണി കഥയുടെ സമാഹാരത്തിൻ്റെ അവസാന താളും മറിഞ്ഞു കഴിഞ്ഞപ്പോൾ അതോർത്ത് ചെറിയൊരു നഷ്ടബോധം. ബിരിയാണി, നായിക്കാപ്പ്, മനുഷ്യാലയങ്ങൾ, UVWXYZ, മരപ്രഭു, ലിഫ്റ്റ്, ആട്ടം എന്നിങ്ങനെ 7 കഥകളാണ് പുസ്തകത്തിൽ. ഇതിൽ മനുഷ്യാലയമൊഴികെ ബാക്കി എല്ലാ കഥകളിലും വിശപ്പ് തന്നെയാണ് പ്രമേയം. ഇതിനു മുന്നേയും ദാരിദ്ര്യം പ്രമേയമായിട്ടുള്ള ഒട്ടനവധി കൃതികൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഏച്ചിക്കാനത്തിൻ്റെ ആഖ്യാന ശൈലിയുടെ തന്മയത്വം കൃതിയെ വേറിട്ട് നിർത്തുന്നുണ്ട്. ഇതിലെ ബിരിയാണി എന്ന കഥ പ്രസിദ്ധീകരിച്ച കാലത്ത് ഒട്ടനവധി ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും വിധേയമായിട്ടുണ്ട്. ബിരിയാണി എന്ന വിഭവത്തിലേക്കുള്ള വഴിയായിട്ടാണ് കഥാകാരൻ ആ പ്രത്യേക മതത്തെ ഉപയോഗിച്ചിട്ടുള്ളത്. അതൊരു വിവാദ വിഷയമായത് കഥാകാരൻ്റെ തെറ്റല്ല. സമൂഹത്തിലെ സാമ്പത്തിക ധൂർത്തിനെയും ധാരാളിത്തത്തെയും ദാരിദ്ര്യത്തെയും വികാര തീക്ഷ്ണതയോടെ അവതരിപ്പിക്കുകയാണ്. കഥയിൽ മനുഷ്യത്വവും മതവുമൊക്കെ പറയുന്നുണ്ടെങ്കിലും മുഴച്ചു നിൽക്കുന്നത് ദാരിദ്ര്യം തന്നെയാണ്. നാട്ടിലെ വമ്പൻ പണക്കാരനായ ഹാജിയാരുടെ വീട്ടിലെ കല്യാണത്തിന് ബാക്കി വന്ന ബിരിയാണി കുഴിച്ചു മൂടാനെത്തുന്ന അന്യസംസ്ഥാന തൊഴിലാളി ഗോപാൽ യാദവ്, വിശപ്പുകൊണ്ട് മരിച്ച മകളുടെ അച്ഛൻ. കഥാവസാനം കണ്ണു നിറഞ്ഞേക്കാം, ഓരോ വായനക്കാരനെയും തിരിച്ചറിവിലേക്ക് കൊണ്ടുപോയേക്കാം. ആ കുഞ്ഞിൻ്റെ മരണത്തിന് എനിക്കും ഒരു പങ്കില്ലേ എന്ന് ഓരോ വായനക്കാരനും തോന്നിയേക്കാം. വായനക്കാരൻ്റെ നിസ്സംഗതയ്ക്ക് നേരെ തുറിച്ചു നോക്കുന്ന കുറ്റബോധം. കഥ തിരഞ്ഞു പോവുന്ന കഥാകാരനാണ് നായിക്കാപ്പിൽ. ഒരു കഥയ്ക്ക് പോയി അല്പനേരം കൊണ്ട് ഒന്നിലധികം ജീവിതം കണ്ടു. മനുഷ്യാലയങ്ങളിലെ പ്രമേയം പകയാണ്. വായനാന്ത്യം വായനക്കാരനും പരിശോധിച്ചേക്കാം, പകയാൽ അടയ്ക്കപ്പെട്ട ജനാലകളും വാതിലുകളും കാലമേറെയായിട്ടും തുറക്കാതെ കിടപ്പുണ്ടോ എന്ന്. UVWXYZൽ ഒരാളുടെ അസുഖം മറ്റൊരാൾക്ക് പ്രദാനം ചെയ്ത വെളിച്ചമാണ്. മരപ്രഭുവിലെ ദാസപ്പൻ വായനക്കാരനെ വല്ലാതെ വേട്ടയാടിക്കൊണ്ടിരിക്കും. ആട്ടത്തിലും ബിരിയാണിയിൽ നിന്നും വിഭിന്നമല്ലാത്ത വിധം അന്യസംസ്ഥാനത്തു നിന്നും ജീവിതം തേടിയെത്തിയ മനുഷ്യരുടെ വിശപ്പ് തന്നെയാണ്. പച്ചയായ യാഥാർത്ഥ്യത്തെ, വിശപ്പിൻ്റെ രാഷ്ട്രീയത്തെ വളരെ തന്മയത്വത്തോടെ അവതരിപ്പിച്ച 7 കഥകൾ. ചിലത് കണ്ണു നനയിപ്പിച്ചേക്കാം, മറ്റു ചിലതിൽ കുറ്റബോധമുണർത്തിയേക്കാം. ഏത് ഏറ്റവും മികച്ചത് എന്ന് ചോദിച്ചാൽ അത് ബിരിയാണി തന്നെയാണ്. വായനാശേഷം ബസുമതിയും ഒരു നീറ്റലായി മനസ്സിൻ്റെ കോണിൽ കുടിയേറിയേക്കാം. വായിച്ചു കഴിഞ്ഞ് ഒന്നുകൂടി ഒന്ന് കവർ ചിത്രം നോക്കിയാൽ ഒരു തുള്ളി കണ്ണുനീർ പുസ്തകത്തിൻ്റെ ചട്ടപ്പുറത്ത് വീണേക്കാം. DC ബുക്സാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. വില 140 രൂപ.